ഇടുക്കി മറയൂർ പഞ്ചായത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാപക ക്രമക്കേടെന്ന് എൽ ഡി എഫ് നേതൃത്വം. ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചിട്ടും പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വവും ഉദ്യോഗസ്ഥരും ഒത്തുകളിച്ച് അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണെന്ന് എൽ ഡി എഫ് ആരോപിക്കുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ആദ്യഘട്ടത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ ലിസ്റ്റിലെ ക്രമക്കേടിനെ സംബന്ധിച്ച് സി പി ഐ എമ്മും സി പി ഐയും വെവ്വേറെ പരാതി നൽകിയിരുന്നു. എന്നാൽ അതേ വോട്ടർ പട്ടിക തന്നെയാണ് തെറ്റുതിരുത്താതെ വീണ്ടും ഇറക്കിയത്. ഇതിനെ എൽ ഡി എഫ് പ്രവർത്തകർ ചോദ്യം ചെയ്തപ്പോൾ പാർട്ടി ലെറ്റർ പാഡിൽ ആയതുകൊണ്ട് ആ പരാതി പരിഗണിക്കാനായില്ല എന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകിയത്. വ്യക്തിപരമായി ഓരോരുത്തർക്കുമെതിരെ പരാതി കൊടുക്കണം എന്നായി ഉദ്യോഗസ്ഥർ. അതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞ രീതിയിൽ പരാതി നൽകി. അടുത്ത ഘട്ടത്തിലെ ലിസ്റ്റ് വന്നപ്പോഴും ലിസ്റ്റ് പഴയതു തന്നെ. എൽ ഡി എഫ് പ്രവർത്തകർ മൂന്നാം വട്ടവും പരാതിയുമായി പോയി. അന്തിമ വോട്ടർ പട്ടികയിലും ക്രമക്കേടു തന്നെ.
യു ഡി എഫിന് പുതുതായി രൂപീകരിക്കപ്പെട്ട രണ്ടാം വാർഡിൽ ആവശ്യമായ ഭൂരിപക്ഷമില്ല എന്ന് മനസ്സിലാക്കി മൂന്നാം വാർഡിൽ കിടക്കുന്ന വോട്ടർമാരെ, ആ വാർഡിൻ്റെ അതിർത്തിക്കകത്ത് ഉള്ള വോട്ടർമാരെ, അവിടുത്തെ താമസക്കാരായ വോട്ടർമാരെ എഴുപത്തിരണ്ട് പേരെ രണ്ടാം വാർഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് മാറ്റി അവർ യഥാർത്ഥത്തിൽ താമസിക്കുന്ന മൂന്നാം വാർഡിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് പരാതി കൊടുത്തിട്ട് അത് മാറ്റാൻ തയ്യാറാകുന്നില്ല.
മറയൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡായ ഇരുട്ടളക്കുടിയിലേക്കാണ് ആ വാർഡിൽപ്പെടാത്ത നിരവധി പേരെ കോൺഗ്രസും ഉദ്യോഗസ്ഥരും ഒത്തുകളിച്ച് ചേർത്ത് വച്ചിരിക്കുന്നത്. വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. Kairali News, ഇടുക്കി.